يا رسول الله خذ بيدي قلة حيلتي أدركني يا حبيب الله. ബഹുമാനരായ സത്യവിശ്വാസികൾ, ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും ഖത്തീബുമാർ ഈ വെള്ളിയാഴ്ച, ഈ റമദാനിന്റെ വെള്ളിയാഴ്ച, അവസാനത്തെ വെള്ളിയാഴ്ച നമ്മോട് സലാം പറഞ്ഞു. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം റമദാൻ പോവുക എന്ന് പറഞ്ഞാൽ വളരെ വേദനയുള്ള കാര്യമാണ്. കാരണം ഇങ്ങനെയുള്ള ഒരു റമദാൻ അടുത്ത കാലത്തും, അതായത് അടുത്ത കൊല്ലം നമുക്ക് വരും. പക്ഷേ നാം ആ ദിവസം ആ റമദാനിൽ ബാക്കിയാകുമോ? അല്ലെങ്കിൽ ബാക്കിയായാൽ തന്നെ നമുക്ക് നോമ്പ് നോക്കാനും സൽപ്രവർത്തനങ്ങൾ ചെയ്യാനും ആരോഗ്യമുണ്ടാകുമോ എന്ന് നമുക്ക് അറിയില്ല. അപ്പൊ നഷ്ടപ്പെട്ടവർക്ക് നഷ്ടപ്പെട്ടു, കിട്ടേണ്ടവർക്കൊക്കെ കിട്ടുകയും ചെയ്തു. നമ്മുടെ ജീവിതകാലം നമ്മൾ ചിന്തിക്കേണ്ടത്, ഓരോ റമദാൻ കഴിയുന്നോറും നമ്മുടെ ജീവിതം ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, നമ്മുടെ ജീവിതം നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. കഴിഞ്ഞ കാലത്ത് എന്തൊക്കെയാണോ സംഭവിച്ചത് തന്നെയാണ്, വരാൻ പോകുന്ന കാലം എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പറയാണ്, ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ്സാ, ഖിയാമത്ത് നാളിന്റെ അറിവ് അല്ലാഹുവിന് മാത്രമേ ഉള്ളൂ. വയുനസ്സിലുൽ ഗൈസ, മഴ വർഷിപ്പിച്ചു കഴിഞ്ഞാൽ മഴ ഏതെല്ലാം ഭാഗത്തേക്കാണ് വരുന്നതും ഏതെല്ലാം കൃഷിയിടത്തിലേക്കാണ് ആ കൃഷി പിന്നെ വെള്ളം കൊണ്ട് ഉപകാരമെടുക്കുന്നതും ഇതൊക്കെ അല്ലാഹു തആലാക്ക് മാത്രമേ അറിയുള്ളൂ. വയഅലമു മാ ഫിൽ അർഹാം, ഈ ഗർഭസ്ഥ ശിശു, അതായത് ഗർഭത്തിലുണ്ടാകുന്ന ശിശുവിനെ സംബന്ധിച്ച് അത് ആൺ പെണ്ണ് വേർതിരിക്കൽ മാത്രമല്ല, ആ കുട്ടിയുടെ പിന്നെ ഭക്ഷണവും അതുപോലെ തന്നെ അവധിയും ഒക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആലാക്ക് അറിയും. എന്നിട്ട് അല്ലാഹു പറയുകയാണ്, വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ, നാളെ എന്താണ് ചെയ്യുക എന്നൊരു ശരീരവും അറിയില്ല. എന്നിട്ട് അല്ലാഹു തആല പറയാണ്, വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്, ഏതൊരു നഫ്സും ഏതൊരു ഭൂമിയിൽ വെച്ചാണ് മരിക്കുക എന്നറിയില്ല, ഏത് സമയത്താണ് നമ്മുടെ റൂഹ് അല്ലാഹു തആല പിടിക്കുക എന്നറിയില്ല. അതുകൊണ്ട് തന്നെ എന്റെ സഹോദരന്മാര്, ഈ റമദാൻ മാസം പോകുന്ന സമയത്ത് നമുക്ക് പ്രയാസം ഉണ്ടാവണം, റൂഹിന്റെ പ്രയാസം ഉണ്ടാവണം, വിഷമം ഉണ്ടാവണം. മാത്രമല്ല അതിന്റെ പേര് കരുതുക തന്നെ ചെയ്യണം. ഇന്നത്തെ ഖുതുബയിൽ പറഞ്ഞില്ലേ, മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, റമദാനിന്റെ അവസാന രാത്രിയായാൽ ബകത്തി സമാവാതു വൽ അർദ്, ആകാശവും ഭൂമിയും കരയും, വൽ മലായിക, മലക്കുകളും കരയും, ലിമുസീബത്തി ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി തങ്ങളുടെ ഉമ്മത്തിന് വന്ന മുസീബത്തിൽ ഖേദിച്ചുകൊണ്ട് കരയും. അപ്പോൾ സഹാബാക്കൾ ചോദിച്ചു, അയ്യ മുസീബത്തിൻ ഹിയ യാ റസൂലല്ലാഹ്, ഏത് മുസീബത്താണെന്ന് പറഞ്ഞപ്പോൾ മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി പറയാണ്, ദഹാബു റമദാൻ, റമളാനിന്റെ വിടവാങ്ങലാണ്. ഫഇന്ന ദഅവാതി ഫീഹി മുസ്തജാബ. റമളാന്റെ ദുആക്ക് അല്ലാഹു തആല ഉത്തരം കൊടുക്കുമായിരുന്നു. വസ്സദഖാതു മഖ്ബൂല. എല്ലാ സ്വദഖയും സ്വീകരിക്കുമെങ്കിലും റമളാനിന്റെ സദഖക്ക് പ്രത്യേക പോളിസിയുണ്ട്. വൽ ഹസനാതി മുളാഅഫാ. എത്ര നല്ല പ്രവർത്തനങ്ങൾ ചെയ്താലും ഈ റമദാൻ മാസം അല്ലാത്ത സമയത്ത് ചെയ്തതിന്റെ ഇരട്ടി ഈ റമദാൻ മാസം ചെയ്താൽ കൂലി ലഭിക്കുമെന്നാണ്. വൽ അദാബ മഗ്ഫൂർ. അല്ലാഹുവിന്റെ ശിക്ഷാണമേൽ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പോകാൻ വേണ്ടി പോവുകയാണ്. അതാണ് ഏറ്റവും വലിയ മുസീബത്തെന്ന് മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. എന്റെ സഹോദരന്മാരെ, നമ്മൾ ഖബറിലേക്ക് ഇങ്ങനെ അടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഈ റമദാനോടുകൂടി നമ്മുടെ മനസ്സിന് എന്തെങ്കിലും മാറ്റം വന്നില്ല എങ്കിൽ ഒക്കെ പാഴായി പോയി. നമ്മുടെ ഹൃദയത്തിന്റെ മലീസമായ ഹൃദയം, വളരെ മോശപ്പെട്ട ഹൃദയം, ഈ ഹൃദയത്തിന് നമുക്കൊരു മാറ്റം വന്നില്ലെങ്കിൽ നമ്മൾ റമദാൻ മാസം കൊണ്ട് യാതൊരു കാര്യമില്ല. ഒരുത്തനോട് വെറുപ്പ് കെറുവും, ഒരുത്തനെ കണ്ടുകൂടാ. ഇങ്ങനെ എന്റെ മനസ്സിലെന്താണ് റമദാൻ കൊണ്ട് അങ്ങനെ കെറുവും വെറുപ്പും വൈരാഗ്യമുണ്ടെങ്കിൽ ഈ റമദാന് ശേഷവും അതേ വൈരാഗ്യത്തിൽ നിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ റമദാൻ അവസാനത്തെ ആ വെറുപ്പിൽ നിൽക്കുകയാണെങ്കിൽ നമ്മുടെ നോമ്പ് കൊണ്ടോ നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ടോ യാതൊരു കാര്യമില്ല എന്ന് മനസ്സിലാക്കണം. മാത്രമല്ല, നമ്മളിങ്ങനെ ദുനിയാവിലേക്ക് ഇങ്ങനെ ഓടുകയാണ്, ദുനിയാവിന്റെ ആവശ്യങ്ങളിലേക്ക് ഓടുകയാണ്. ആഖിറത്തിന്റെ ആവശ്യങ്ങളൊക്കെ അവിടെ മാറ്റിവെച്ചിട്ട് ദുനിയാവിന്റെ ആവശ്യങ്ങൾ മാറ്റിവെക്കാൻ ദുനിയാവിലേക്ക് പോവുകയാണ്. അല്ലാഹു പറയുന്നു, അൽഹാകുമുത്തകാസുർ അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ. അല്ലാഹു പറയാണ്, ഓ മുഅ്മിനീങ്ങളെ, അൽഹാകുമുത്തകാസുർ, നിങ്ങളിങ്ങനെ സമ്പത്തുകൾ അധികരിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഓടുകയാണല്ലോ. പക്ഷേ ഓട്ടം നിർത്തലെപ്പോഴാണ്? ഹത്താ സുർതുമുൽ മഖാബിർ, ഖബർ സന്ദർശിക്കുന്നത് വരെ, ഖബർ കണ്ടുമുട്ടുന്നവരെയാണ് ഈ ദുനിയാവിനോട് സ്നേഹമുണ്ടാവാം. നിങ്ങളുടെ ഇടപാടുകൾ നടത്തണ്ട എന്നല്ല പറഞ്ഞത്, ബിസിനസ്സുകൾ നടത്തണ്ട എന്നല്ല പറഞ്ഞത്, ദുനിയവുമായുള്ള പ്രവർത്തനങ്ങൾ നടത്തണ്ട എന്നല്ല പറഞ്ഞത്. പക്ഷേ ഹുബ്ബുദ്ദുനിയാ, ഇങ്ങനെ ദുനിയാവിനെ വാരിക്കൂടി കിട്ടണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ ആ ആഗ്രഹം എപ്പോഴാണ് തീരുക? ഹത്താ സുർത്തുമുൽ മഖാബിർ, ഖബറിലേക്ക് പോകുന്നത് വരെയാണ്. എന്നിട്ട് അല്ലാഹു പറയാണ്, കല്ല, നിർത്തട നിർത്തട, ദുനിയാവ് വാരിക്കോരി കൂട്ടാൻ വേണ്ടി നീ ഓടണ്ടടോ, നിർത്തട നിർത്താ. സൗഫ തഅലമൂൻ, ആ ഖബറിൽ വെച്ച് അറിയുമ്പോഴൊക്കെ നിങ്ങൾ അറിയും. എന്നിട്ട് പറയാ കല്ല, പിന്നെയും പറയാ കല്ല, നിർത്തടോ. സൗഫ തഅലമൂൻ, നിങ്ങൾ അറിയുക തന്നെ ചെയ്യുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പറയാണ്. മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോറ്റുമയാണ് ഫാത്തിമ ബിൻത് അസദ് അലി റളിയല്ലാഹു അൻഹുവിന്റെ പിന്നെ അലി റളിയല്ലാഹുവിന്റെ ഉമ്മയാണ്. മഹാനായ മുത്തുനബി തങ്ങളെ പോറ്റി വളർത്തിയ ആളാണ്. ആ ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹ ഭാര്യ ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ മകൻ ഫാത്തിമ ഫാത്തിമ റളിയല്ലാഹു തആല മരണപ്പെടുകയാണ്. ആ മരണപ്പെടുന്ന സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ അവരുടെ കാലിന്റെ അടുത്ത് ചെന്നുകൊണ്ട് പറയാണ്, ഓ ഉമ്മാ, എനിക്ക് തങ്ങൾ നിങ്ങൾ വിശന്നപ്പോൾ എനിക്ക് ഭക്ഷണം ഊട്ടി, നിങ്ങൾക്ക് വസ്ത്രമില്ലാത്തപ്പോൾ എനിക്ക് വസ്ത്രം തന്നു, അങ്ങനെ എന്തെല്ലാം ആവശ്യങ്ങൾ നിങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് എനിക്ക് തന്നു ഉമ്മാ. എന്നിട്ട് മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കബറിന്റെ മഹദ് അവരുടെ ഖബർ കുഴിക്കാൻ വേണ്ടി ഇങ്ങനെ മറ്റുള്ള യുവാക്കളോടൊപ്പം കൂടുകയാണ്. അങ്ങനെ കൂടിയിട്ട് മുത്തുനബി തങ്ങളുടെ ഖബറിൽ കിടക്കുകയാണ്. എന്നിട്ട് അല്ലാഹുവിനോട് പറയാണ്, അല്ലാഹുമ്മ ഇഗ്ഫിർ ലി ഉമ്മീ, എന്റെ ഉമ്മാക്ക് നീ പുറത്തു കൊടുക്കണേ. എന്റെ ഉമ്മയുടെ സഹായമില്ലാത്ത സമയത്ത് എന്റെ ഉമ്മയായ എന്റെ ഉമ്മയായ ഫാത്തിമക്ക് നീ പുറത്തു കൊടുക്കണേ. വലഖിൻഹു, മലക്കുകൾ ചോദ്യം ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിന് ശരിയായ മറുപടി പറയാൻ തോന്നിപ്പിച്ചു കൊടുക്കണേ. വവസ്സി മദ്ഖലഹാ, ഖബറിനെ വിശാലമാക്കി കൊടുക്കണേ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഖബറിന്റെ അവസ്ഥ എന്താണെന്ന് നമ്മൾക്കറിയണം. ഖബർ വളരെ ഭയാനകമാണ്, വളരെ തേളുകളുണ്ട്, പൂക്കളുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ചുകൊണ്ട് അല്ലാഹു ഇബാദത്ത് ചെയ്തുകൊണ്ട് ജീവിക്കണം. അതാണല്ലോ മഹാനായ മഹാന്മാരായ കവികൾ പറഞ്ഞത്. അതാണ് നഈമുക അലാ കുല്ലി ശൈഇൻ മാ ഖലല്ലാഹ ബാത്തിലു വകുല്ലു നഈമിൻ ലാ മഹലാത സായിലു നഈമുക ഫിദ്ദുനിയാ നൂറുൻ വഹസ്റത്തു വഅശൂക ഫിദ്ദുനിയാ മുഹാലുൻ വബാത്തിലു. അലാ കുല്ലി ശൈഇൻ മാ ഖലല്ലാഹ, അല്ലാഹു അല്ലാത്ത മുഴുവൻ വസ്തുക്കളും ബാത്തിലും നിരർത്ഥകമാണ്. വകുല്ലു നഈമിൻ ലാ മഹലാത സായിലു. ഈ ദുനിയാ ജീവിതത്തിൽ എന്തെല്ലാം അനുഗ്രഹങ്ങളുണ്ടോ ആ അനുഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ നീങ്ങിപ്പോയിക്കൊണ്ടേയിരിക്കും. വൈശൂക ഫിദ്ദുനിയാ ഊറും വഹസ്റത്തു. ഈ ദുനിയാ ജീവിതത്തെ അതിനെ പ്രേമിച്ചുകൊണ്ടുള്ള നിന്റെ ജീവിതം അത് എന്താണ്? ഊറും, അത് വഞ്ചനയാണ്. വഹസ്രത്തും, അത് ഖേദമാണ്. നമ്മുടെ കണ്ടില്ലേ മണിക്കരള, ആ മണിക്കരള നമ്മളെ തിന്ന് തിന്നുകൊണ്ടേയിരിക്കുന്നു. അതിന്റെ ഇടയിൽ ഒരു കല്ല് കടിച്ചാൽ ആ മണിക്കരള പെട്ടെന്ന് എല്ലാം തന്നെ തുപ്പേണ്ടി വരും. അതേപോലെയാണ് ദുനിയാ ജീവിതത്തിന്റെ അവസ്ഥ. അതുകൊണ്ട് ദുനിയാവിൽ നല്ലോണം ഇഷ്ടപ്പെടേണ്ട ഇഷ്ടപ്പെടേണ്ട അള്ളാഹുലേക്ക് നാം മടങ്ങണം. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി റളിയല്ലാഹു തആല അൻഹുവിനോട് ഒരാൾ ചോദിച്ചു, ഓ ഇബ്രാഹിം നബിയെ, പിന്നെ ഞാൻ ഒരു കച്ചവടക്കാരൻ ചോദിക്കുകയാണ്, ഇബ്രാഹിം, നല്ല ആളുകൾ കൂടുന്ന സ്ഥലം എവിടെയാണ്?
നല്ല ആളുകൾ കൂടുന്ന സ്ഥലം ഏതാണ്? അപ്പോൾ ഇബ്രാഹിം റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്, ശ്മശാനം ചൂണ്ടിക്കൊടുക്കുകയാണ്. അതാ അവിടെയാണ് ആളുകൾ കൂടുന്ന സ്ഥലം. അവിടെ കുറെ ആളുകളുണ്ട്, പക്ഷെ ഒരിക്കലും അവിടത്തേക്കും പോകൂല, അവിടെ മടങ്ങിയിട്ട് വീട്ടിലേക്ക് പോകൂല, അവിടെ പോയിക്കോ എന്ന് ഇബ്രാഹിം റളിയല്ലാഹു തആല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ സഹോദരന്മാരെ, നമുക്ക് പോകേണ്ടതാണ് ഖബറ്. ആ ഖബറ് നമുക്ക് രക്ഷപ്പെടണം. മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ. ഖബർ ആരും ലോകത്തിന്റെ ആദ്യ വീടാണ്. അത് രക്ഷപ്പെട്ടാൽ അതിനുശേഷമുള്ളതൊക്കെ എളുപ്പമാണ്. അത് രക്ഷപ്പെട്ടിട്ടില്ല എങ്കിൽ വളരെ അതിനുശേഷമുള്ള കാലം അങ്ങനെ പ്രയാസകരമാണ്. അതുകൊണ്ട് എന്റെ സഹോദരന്മാരെ, ഇനിയുള്ള സമയം ആകെ രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ. ആ സമയങ്ങളിലെങ്കിലും അള്ളാഹുലേക്ക് അടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. നമ്മുടെ ഖൽബ് ശുദ്ധിയാവാൻ വേണ്ടി അള്ളാഹുവിനോട് പറയാ. ഖൽബ് ശുദ്ധിയായിട്ടില്ലെങ്കിൽ എത്ര പ്രവർത്തനങ്ങൾ ചെയ്തിട്ടും കാര്യമില്ല. ലാ യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. ഖിയാമത്ത് നാളിൽ നിന്നെ ഒരമലും സ്വീകരിക്കുകയില്ല. പക്ഷേ ഖൽബും ശുദ്ധിയാകും. ഖൽബ് ശുദ്ധിയാ ഒരാളോടും വെറുപ്പുണ്ടാവാൻ പാടില്ല, ആരോടും വൈരാഗ്യമുണ്ടാവാൻ പാടില്ല, ആരോടും കുശുമ്പുണ്ടാവാൻ പാടില്ല, ആരോടും മിണ്ടാതിരിക്കരുത്. അങ്ങനെ മിണ്ടാതിരുന്നാൽ, കുശുമ്പുണ്ടായാൽ നിന്റെ അമല് കൊണ്ട് യാതൊരു കാര്യമില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുമ്പോൾ, അതുകൊണ്ട് ഞാനും നിങ്ങളും, ഞാൻ നല്ലതായിട്ട് പറയുന്നല്ല, ആദ്യമായിട്ട് എന്നോടും പിന്നെ നിങ്ങളോടും ഉപദേശിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ യഥാർത്ഥ അടിമകൾ പെടുത്തുമാറാവട്ടെ.